ദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പത്താമത്തെ അധ്യായം, അതിൽ ഇരുപത്തി ഒമ്പതും മുപ്പതും ശ്ലോകം ഇപ്പോൾ അത് അടുപ്പിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഓം യാ വീര്യശുൽക്കേന ഹൃദാ സ്വയംവരേ പ്രമഥ്യ ചൈദ്യപ്രമുഖാൻ ഹി ശുഷ്മിണ പ്രദ്യുമ്ന സാമ്പാംബസുതാദയോ പരായാശ്ചാഹൃദാ ഭൗമവധേ സഹസ്രശാം ഏതാ പരം സ്ത്രീത്വമപാസ്തപേശലം നിരസ്തശൗചം ബത സാധു കുർവതേ യാസാം ഗൃഹാൽ പുഷ്കരലോചന പതിർന ജാത്വപൈത്യാ ഹൃദിഭിർഹൃദി സ്പൃശൻ. പതിനാറാമത്തെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ശ്ലോകം പറയുന്നത്. ശുഷ്മിണ, നല്ല ബലമുള്ളതായിട്ടുള്ള, ദേഹബലമുള്ള മനോബലമുള്ള ആ അർത്ഥത്തിൽ, ചൈദ്യപ്രമുഖാൻ ശിശുപാലാദികളെ, ഈ അഹം ബോധം കുറച്ച് കൂടുതലുള്ള രജോ ഗുണ രജോ ഗുണികൾ അവർ ചൈദ്യപ്രമുഖാൻ ശിശുപാല തൊട്ടുള്ള ഓരോരുത്തരും പ്രമഥ്യ അവരെ ഭഗവാൻ മഥനം ചെയ്തിട്ട് അല്ലെങ്കിൽ അവരെ തോൽപ്പിച്ചിട്ട് എന്ന് സാരം. കല്യാണത്തിന്റെ കാര്യങ്ങൾ പറയുകയാണ്. ഈ ദ്വാരകാഗമനം നടക്കുന്ന സമയത്ത് ഈ പാണ്ഡവരെയും ഭക്തന്മാരെയും ബന്ധുക്കളെയും ഒക്കെ കണ്ടും കൊണ്ട് കൃഷ്ണൻ എങ്ങനെ മാക്സിമത്തിൽ കൃഷ്ണൻ ഇവർക്ക് കൊടുത്തതും കൃഷ്ണൻ മറ്റുള്ളവർക്ക് അനുഭവം ആയിട്ട് എന്തൊക്കെയാണോ കൊടുത്തു വെച്ചാൽ അതിനെ സ്മരിച്ചുകൊണ്ടും ഈ കൗരവ സ്ത്രീകൾ ആ വഴി വഴി വക്കത്തുള്ളതായിട്ടുള്ള കൊട്ടാരങ്ങളിൽ മട്ടുപ്പാവിൽ ഇരുന്ന് ശ്രീകൃഷ്ണനെ കാണുന്നു, പുഷ്പാർച്ചന ചെയ്യണു, മനസ്സുകൊണ്ട് ശരീരം മറ്റേ കണ്ണുകൊണ്ട് ഇങ്ങനെയൊക്കെ, അതുപോലെ വാക്കുകളെ കൊണ്ടും വാക്കുകളെ കൊണ്ട് പരസ്പരം തമ്മിൽ തമ്മിൽ പറയുകയാണ്. ഇവിടെ കൃഷ്ണന്റെ വിവാഹാദി കാര്യങ്ങളെയാണ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശുഷ്മിണഹ ചൈദ്യപ്രമുഖാൻ, ബലശാലികള് എന്ന് സ്വയമേവ വിചാരിക്കുന്നതായിട്ടുള്ള ഈ ശിശുപാലൻ തൊട്ടുള്ളവര് പ്രമധ്യ അവരെ ഭഗവാൻ തോൽപ്പിച്ചു. തോൽപ്പിച്ചിട്ട് പ്രദ്യുമ്ന സാംബ അംബ സുതാദയ, അതേപോലെ ഭഗവാൻ ഇവരെയൊക്കെ വിവാഹം കഴിച്ച് അതില് പ്രദ്യുമ്നൻ സാമ്പൻ തൊട്ടുള്ള അമ്പൻ പതിനെട്ട് പുത്രന്മാര് വളരെ പ്രധാനം. പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ടില് എട്ട് പത്നിമാര് വളരെ പ്രധാനം. അത് രുക്മിണി, ജാമ്പവതി, സത്യഭാമ, സത്യഭദ്ര, കാളിന്ദി, ലക്ഷ്മണ, മിത്രവിന്ദ, ഇങ്ങനെ അഷ്ടമഹിഷികൾ. പിന്നെ നരകാസുരന്റെ അവിടുന്ന് കൊണ്ടുവന്ന പതിനാറായിരം. അപ്പം അതിൽ ഈ എട്ട് പ്രധാന പത്നിമാർക്കും പതിപ്പത്ത് ഉണ്ണികളുടെ പേര് പ്രത്യേകം പറയുന്നുണ്ട്. അതിൽ തന്നെ എല്ലാവരിൽ നിന്നും എടുത്തതായിട്ടൊരു പതിനെട്ട് പുത്രന്മാര് കൃഷ്ണതുല്യന്മാര് എന്നും, അതേപോലെ കൃഷ്ണതുല്യത അത് ഏറ്റവും കൂടുതൽ പ്രദ്യുമ്നന് തന്നെയാണ്, രുക്മിണീപുത്രന് തന്നെയാണ് എന്നും അവിടെ സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രദ്യുമ്നൻ സാമ്പൻ തൊട്ടുള്ളവര്, സാമ്പനെ പറയാനുള്ള കാരണം അത് ജാമ്പവാന്റെ പുത്രിയായിട്ടുള്ള ജാമ്പവതിയുടെ മകൻ ശിവപാർവതിയുടെ അനുഗ്രഹം കൊണ്ട് സുബ്രഹ്മണ്യൻ തന്നെ മകനായിട്ട് പിറന്നു, സ അമ്പൻ.
അമ്മയുടെ തേജസ്സോട് കൂടിയിട്ട്. അപ്പോൾ പുത്രനായിട്ടാണ് വന്നതെങ്കിലും അതിൽ ദേവസേനാധിപതി ആണ്. അപ്പോൾ സാമ്പനിലൂടെ ഈ സാമ്പന്റെ ജന്മത്തോ ജന്മം കൊണ്ട് തന്നെ ശത്രു സംഹാരം എന്നുള്ളത് വിഷയമില്ലാണ്ടേ ഭൂമിയുടെ ഭാരത്തെ കുറയ്ക്കുക എന്നത് വളരെ എളുപ്പമായി തീർന്നു. അപ്പം അങ്ങനെയുള്ളതിനെയൊക്കെ സൂചിപ്പിച്ച അതുകൊണ്ടാണ് പ്രദ്യുമ്നനെയും സാമ്പനെയൊക്കെ പറയാനുള്ള കാരണം. ബുദ്ധിയുടെ അധിഷ്ഠാന ദേവതയാണ് പ്രദ്യുമ്നൻ. അങ്ങനെയുള്ള അവരും ഭൗമവധേ നരകാസുരവധത്തില് അപരാഹ സഹസ്രശഃ യാഹ. പിന്നെ നരകാസുരനെ വധിച്ചപ്പോൾ ആ നരകാസുരന്റെ കാരാഗൃഹത്തില് പതിനാറായിരം വിവിധ രാജ്യങ്ങളിലെ കന്യകമാരെ കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ അവരെ സ്വതന്ത്രരാക്കിയപ്പോൾ അവർക്ക് അതാത് രാജ്യത്തേക്ക് പോകാൻ നിവൃത്തിയില്ലാണ്ടേ അവരെ മറ്റൊരു പുരുഷൻ സ്വീകരിക്കില്ല. അവര് ഭഗവാനെ ആശ്രയിച്ചപ്പോൾ അവർക്ക് മറ്റൊരു വിവാഹം ഇനി നടക്കില്ല എന്നതുകൊണ്ട് അവരെ മുഴുവൻ പത്നിമാരായിട്ട് സ്വീകരിച്ചു. അങ്ങനെ നരകാസുരന്റെ കൊട്ടാരത്തിൽ വസിച്ചതായിട്ടുള്ള കന്യകളെ സ്വീകരിച്ച ഭഗവാൻ വീര്യശുൽക്കേന, അതേപോലെ ചില ചില സ്വയംവരങ്ങളിൽ പന്തയം വയ്ക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടിവരും. ഇവിടെ രുക്മിണിയുടെ വിവാഹം വിവാഹം അതേപോലെ അച്ഛൻ്റെ പെങ്ങളുടെ ഒരു മകളുണ്ട്, അതിൻ്റെ വിവാഹം, ഇതൊക്കെ സഹോദരന്മാരെ എതിർത്തിട്ടും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ രാജാക്കന്മാരെ മുഴുവൻ തോൽപ്പിച്ച് രാക്ഷസവിധി പ്രകാരം വിവാഹം കഴിച്ചു എന്നാണ്. അതേപോലെ ലക്ഷ്മണയുടെ അത് അർജുനൻ പാഞ്ചാലി വിവാഹം കഴിച്ച കൂട്ടത്തിലാണ് ഒരു യന്ത്രം, ആ യന്ത്രത്തിൽ കറങ്ങുന്നതായിട്ട് മത്സ്യം നിഴൽ നോക്കിയിട്ട് അമ്പെയ്ത് ലക്ഷ്യം ഭേദിക്കണം, അപ്പോൾ കന്യകയെ വിവാഹം കഴിക്കാം. അങ്ങനെയുള്ള ലക്ഷ്മണയെ വിവാഹം കഴിച്ചു. അത് അർജുനന് പോലും സാധിച്ചില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. നിഴൽ നോക്കിയിട്ടാണ്, മറ്റേ നേരിട്ടാണ്, വ്യത്യാസമുണ്ട്. അതേപോലെ വീരശുൽക്കേന മറ്റു വിവാഹങ്ങളൊക്കെ അതുപോലെയാണ്. സത്യ സത്യ വിവാഹം കഴിക്കുന്നത് ഏഴ് കാളകളെ ഒരേ സമയത്ത് ഭഗവാൻ ഏഴ് രൂപം സ്വീകരിച്ച് കെട്ടിയിട്ടിട്ടൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തരും ആ ആ രീതിയിൽ അർഹതപ്പെട്ട വീരശുൽക്കമായിട്ടാണ് ഭഗവാന്റെ പത്നിമാരായത്. സ്വയംവരെ സ്വയംവരത്തില് ഹൃദാഹ ഹരിക്കപ്പെട്ടുവോ, ഈ രുക്മിണ്യാദികളെ ഹരിച്ചു കൊണ്ടുവന്നുവോ, ഏതാ പരം ഇവർ തന്നെ അപാസ്തപേശലം. ആ അതിലെ ചില പ്രത്യേകതകൾ ഈ നിരസിച്ചതായിട്ടുള്ള സൗന്ദര്യം എന്നാണ് അപാസ്തപേശലം. മറ്റൊരാളാൽ സ്വീകരിക്കപ്പെടാത്ത തൻ്റെ ഈ സൗന്ദര്യം, ഓരോ പത്നിമാരുടെയും സൗന്ദര്യം, അത് ഭഗവാൻ അല്ലാതെ കൊണ്ട് സമർപ്പിക്കില്ല എന്ന് അവർ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ സ്വന്തം കൊട്ടാരത്തിൽ നിന്ന് കിട്ടിയില്ല, ബന്ധുക്കളിൽ നിന്നും കിട്ടിയില്ല. അപ്പോൾ ഭഗവാനെ ആശ്രയിച്ചപ്പോൾ ഭഗവാൻ തന്നെ അവിടെ ചെന്നിട്ട് അവരെ കൂട്ടി കൊണ്ടുവരികയാണ്. അതേപോലെ അവരുടെ സമ്മതത്തോട് കൂടിയിട്ട്, അതേപോലെ കന്യകമാരുടെ സമ്മതത്തോട് കൂടിയിട്ട്, എല്ലാവരുടെയും അനുമോദനത്തോട് കൂടിയിട്ടും ചെയ്യുന്നതുണ്ട്. അതും വീരശുൽക്കായിട്ട്. അപ്പോൾ സത്യ അങ്ങനെയാണ് വരിക. ഇങ്ങനെ അച്ഛൻ്റെ പെങ്ങളുടെ മക്കള്, അപ്പോൾ അതിൽ രണ്ട് രണ്ട് പെങ്ങന്മാരുടെ ഓരോ കുട്ടികളുണ്ട്. അതും ഇതേപോലെ ഒന്ന് രാക്ഷസവിധിയാണ്, ഒന്ന് നേരിട്ട് ചെന്ന് വിവാഹം കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അപാസ്തപേശലം ഈ പതിനാറായിരത്തി ഒരുന്നൂറും അവരുടെ സൗന്ദര്യം ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സമർപ്പിക്കാൻ ഒരാളില്ല. അതുകൊണ്ട് അത് ഭഗവാൻ സ്വീകരിച്ചു. ഭഗവാന് സമർപ്പിച്ചതാണ് ആ സൗന്ദര്യം. അപ്പോൾ ഭഗവാൻ തന്നെ സ്വീകരിച്ചു. നിരസ്ത ശൗചം, ഈ നിരസിക്കപ്പെട്ടതായിട്ടുള്ള ശുദ്ധ മനസ് ശുദ്ധ മനസ്സാണ്. അവർ കളങ്കിതരായിട്ടില്ല. അവർ നരകാസുരൻ്റെ കൊട്ടാരത്തിൽ കെട്ടപ്പെട്ടപ്പോൾ അവർ കളങ്കിതരായി. മറ്റുള്ള സാധാരണക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ വിവാഹം കഴിക്കില്ലേ മറ്റൊരാൾ. കൃഷ്ണൻ അത് വിഷയമല്ല. കാരണം കൃഷ്ണൻ നോക്കുന്നത് ശരീരമല്ല, മനസ്സാണ്. ആ ജീവന്റെ ശുദ്ധിയാണ്, അതുണ്ട്. അതുകൊണ്ട് ഈ നിരസ്ത ശൗചം, അവർ അവരുടെ ശുദ്ധിയെ മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. അത് ഭഗവാൻ മനസ്സിലായി. അതുകൊണ്ട് ആ അപാസ്തപേശലം, ഈ നിരസിക്കപ്പെട്ടതായിട്ടുള്ള സൗന്ദര്യത്തെ ഭഗവാൻ സ്വീകരിച്ചു. സ്ത്രീത്വം, ആ സ്ത്രീത്വത്തെ പത്നിയായിട്ടാണ് സ്വീകരിക്കുക. അതുകൊണ്ട് സാധു കുർവതേ, അത് എത്രത്തോളം സാധുവാക്കാൻ സാധിച്ചു ആ സ്ത്രീത്വത്തെ. ഭഗവാന്റെ പത്നിയാവാൻ അത്ര എളുപ്പമല്ലല്ലോ, ഭഗവാന്റെ അംഗീകാരം കൊണ്ടല്ലേ അത് കിട്ടുന്നത്. അപ്പോൾ അവരെ ബഹുമാനിക്കുകയാണ്. അവരുടെ സകലവിധ ദുഃഖങ്ങളെയും ഭഗവാന്റെ പത്നിമാരായിട്ട് തീർന്നപ്പോൾ ഇനി അവർക്കൊരു ജന്മം വേണ്ട, മുക്തിയായി. ഇത്രയും കാലം ഇഹ സുഖങ്ങളെ മുഴുവൻ ഭഗവാൻ കൊടുക്കണു. ഓരോരുത്തരും പറയുന്നുണ്ട് എനിക്ക് ആ ദാസ്യവേല കിട്ടിയാൽ മതി, ഭഗവാൻ താമസിക്കുന്ന സ്ഥലത്തെ മുറ്റടിച്ചു വരിക, പാത്രം മോറുക, വസ്ത്രം തിരുമ്പുക, എന്തിന് രുക്മിണി തൊട്ടുള്ളവർക്ക് പാദസേവ ചെയ്യുക. സപത്നി സാധാരണ അങ്ങനെയല്ലേ, സപത്നി മത്സരമല്ലേ ഉണ്ടാവുക. ഇവിടെ അങ്ങനെയല്ല, സപത്നികൾ തമ്മിൽ പരസ്പരം സേവനം ചെയ്യുക. എന്താ കാരണം? ഇവർക്ക് ചെയ്തു കൊടുക്കുന്ന സേവനം ഭഗവാൻ സ്വീകരിക്കും. അത്ര സാത്വികയാണ്, ഭക്തദാസാനുദാസ ഭാവമാണ് ഓരോരുത്തർക്കും. അങ്ങനെയുള്ള ആ ശുദ്ധ മനസ്കരെ ഭഗവാൻ ഉപേക്ഷിക്കുമോ? ആ ഭഗവാൻ സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോ ആ സ്ത്രീത്വത്തെ സാധുവാക്കി. പിന്നെയോ ബദ ആശ്ചര്യം, യാസാം ആരുടെയാണോ ഗൃഹാത് ഗൃഹത്തിൽ നിന്ന് പുഷ്കരലോചനഹ ഈ താമരക്കണ്ണൻ പതി ഭർത്താവായിട്ട് ആഹൃതിഭി ഇങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് പലതും കൊണ്ടുവരപ്പെട്ടു. ഭഗവാനാൽ ഈ പത്നിമാർക്ക് വേണ്ടിയിട്ട് പലതും കൊണ്ടുവരപ്പെട്ടു. അപ്പൊ അതില് ഒരു ഉദാഹരണം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ ഇന്ദ്രലോകത്ത് ചെന്നിട്ട് ഇന്ദ്രന് ഈ നരകാസുരന്റെ അവിടുന്ന് കിട്ടിയതായിട്ടുള്ള കവചകുണ്ടലാദികള്, വെൺച വെൺകൊറ്റക്കുട ഇങ്ങനെയുള്ളതൊക്കെ ഇന്ദ്രന്റെ അടുത്ത് പോയിട്ട് ഇന്ദ്രനും ഇന്ദ്രന്റെ അമ്മയായിട്ടുള്ള അതിഥിക്കൊക്കെ കൊടുത്തു. കൊടുത്തു പോരുന്ന വഴിക്ക് സത്യഭാമയ്ക്ക് ഈ പാരിജാതപ്പൂക്കൾ കണ്ടപ്പോൾ ഇത് നമ്മുടെ അവിടെ വളരുമോ ചോദിച്ചു. നോക്കാം എന്ന് പറഞ്ഞു. എന്നാ എനിക്ക് വേണം, എടുക്കാൻ പാടില്ലാത്തതാണ്, എന്നാലും എടുത്തോളൂ.
അപ്പോൾ ഒരു കൊമ്പ് പൊട്ടിച്ചു, ഭഗവാൻ തന്നെ പൊട്ടിച്ചു കൊടുത്തു എന്നാണ് കഥ. ഏതായാലും അത് ആര് പൊട്ടിച്ചു എന്നുള്ള വിഷയമല്ല. ഏതായാലും ഭഗവാന്റെ കൂടെ സത്യഭാമ ഈ പാരിജാത കൊമ്പും കൂടി കൊണ്ടുവരുമ്പോൾ ഇന്ദ്രന്റെ പത്നിയായിട്ടുള്ള ശചീദേവി അത് കണ്ടു. ഇതാ നമ്മുടെ സ്വർഗത്തു നിന്ന് ഭൂമിയിലേക്ക് പാരിജാതം കൊണ്ടുപോകണു, അവിടെ വെക്കാനുള്ള അർഹതയില്ല, തടുക്കണം. ഏത് ഇപ്പൊ ഈ നരകാസുരനെ കൊന്നത് ഇന്ദ്രൻ കൂട്ടിയാൽ പറ്റില്ല. അമ്മയുടെ കുണ്ടലും തൻ്റെ വെൺകൊറ്റക്കുടയും ഒക്കെ തന്നത് ഭഗവാനാ. ആ ഭഗവാനെ ദ്രോഹിക്കാൻ ശചീദേവി ഭാര്യ പറഞ്ഞപ്പോഴേ ഇന്ദ്രൻ വേഷം കെട്ടി യുദ്ധത്തിന് ചെന്നു. അപ്പോ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ ഒന്നും ചെയ്തില്ല, തോൽപ്പിച്ചു, അത്രേ ഉള്ളൂ. ഇനി എൻ്റെ അടുത്തേക്ക് വരരുത് കേട്ടോ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. എന്നിട്ട് നാളുണ്ടായില്ല. പിന്നെ ആദ്യം ഈ ഗോവർദ്ധന അങ്ങനെ പലതും ആദ്യം ഉണ്ടായതാണ് നല്ലോണം ഗോവർദ്ധനത്തിൽ. ഇനി ഇത്ര നാണം കെടാനില്ല, അങ്ങനെ നാണം കെട്ടണു. എന്നിട്ടും ഇത് രണ്ടാമത് ചെയ്തു എന്ന് പറയുമ്പോൾ ആ ഇന്ദ്രന്റെ ഒരു ഭോഷത്തിന്. ഇന്നലെ നമ്മൾ ഇന്ദ്രനെ ആ രീതിയിൽ എങ്ങനെയാ കാണേണ്ടതെന്ന് നമ്മൾ ഇന്നലെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇന്ദ്രനെ ഇങ്ങനെയാണ് പറയേണ്ടത്, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ പുഷ്കരലോചനൻ ഈ ആഹൃതിഭി ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള പലതും ആഗ്രഹമുണ്ട്, അതിനെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ദിക്കിൽ നിന്നും പലതും കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഭഗവാൻ കൊണ്ടുവന്നതല്ല, ഇവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഓരോരുത്തർ കൊടുക്കണതാവും, അങ്ങനെ കൊണ്ടുവന്നതാ, അത്രേ ഉള്ളൂ. ഹൃദി അവരുടെ മനസ്സിൽ സ്പൃശൻ, അത് ഹൃദയത്തെ തൊട്ടു ഓരോരുത്തരുടെയും. അതുകൊണ്ടാണ് ഈ പാരിജാതം കൊണ്ടുവന്ന കാര്യം പറയാനുള്ള കാരണം. അങ്ങനെ ജാതു ഒരിക്കലും ന അപൈതി, അതിനെ ഓടിപ്പോവുക അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. അതായത് ഭഗവാന്റെ അടുത്തേക്ക് ഈ ഭഗവാന്റെ സാന്നിധ്യം ഈ ഗോ പത്നിമാർക്ക് കിട്ടുക എന്നത് ഭഗവാൻ സാധിപ്പിച്ചു കൊടുത്ത ഏറ്റവും പുണ്യമായിട്ടുള്ള പ്രവൃത്തിയാണ്, ഒരു വരം ആണ്. ജന്മമില്ല കർമ്മമില്ല ഭഗവാന്, എന്നിട്ടും ഭഗവാൻ ആ ഭർത്താവ് ഉദ്യോഗം ചെയ്തു എന്ന് സാരം. അത് അവരുടെ ജനന മരണാദി ക്ലേശങ്ങളിൽ നിന്ന് അവരെ ഇല്ലാണ്ടേക്കി. ഇനി അവർക്ക് അങ്ങനെ ഒരു ക്ലേശമില്ല. അവർ സ്വതേ തന്നെ ശുദ്ധകളാണ്, ഭഗവാനോട് ചേർന്നപ്പോൾ അതിശുദ്ധകളായിട്ട് മാറി. ഇവർക്ക് സ്വതേ സ്ത്രീജന്മം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു അധപ്പതനമുണ്ട്. ആ പതനത്തിൽ നിന്നും ഭഗവാൻ തന്നെ സ്വയമേവ ഉയർത്തി. അതുകൊണ്ട് അവർക്ക് ആ ഒരു ലോപവും ഇല്ല. അതേപോലെ തന്നെ അവര് അവരെ തന്നെ സമർപ്പിക്കുക എന്ന ദാനമാണ് ചെയ്തത്, ഭഗവാനാണ് സമർപ്പിച്ചത്. അപ്പൊ ഇനി ഒന്നും അവരിൽ ബാക്കിയില്ല, കാമബാക്കിയില്ല, കർമ്മബാക്കിയില്ല, ഭഗവത് സാന്നിധ്യം കൊണ്ട് മുക്തി. അപ്പോൾ ഇതിലും കൂടുതൽ ഇനി ആ കൃഷ്ണപ്രസാദം വേറെ ആർക്കാ കിട്ടുക?
അവരുടെ ആഗ്രഹങ്ങളെ മുഴുവൻ ഭഗവാൻ ഇപ്രകാരത്തിൽ സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഭഗവാൻ അവരിൽ നിന്ന് മാറി നിന്നതേയില്ല. മാത്രമല്ല, ഇവര് ഭഗവാനിൽ നിന്നും ഒരിക്കലും വിട്ടുനിന്നില്ല. ഇപ്പൊ നമ്മളൊക്കെ സ്വതവേ ഭഗവാന്റെ പത്നിമാരാണ്, ഭഗവാന്റെ പുത്രന്മാരാണ്, പുത്രിമാരാണ്, ഭഗവാന്റെ അച്ഛനാണ്, ഭഗവാന്റെ അമ്മയാണ്, ഭഗവാന്റെ കൂട്ടുകാരാണ്. ഏത് ഭാവത്തിലും നമുക്ക് ഭഗവാൻ നമ്മളെ ഇങ്ങനെ സ്വീകരിക്കുന്നു എന്ന് കണക്കാക്കാം. നമുക്ക് അങ്ങോട്ടും ഭഗവാൻ നമ്മുടെ കൂട്ടുകാരനാണ്, നമ്മുടെ മകനാണ്, നമ്മുടെ അച്ഛനാണ്, നമ്മുടെ ഭർത്താവാണ്, ഇങ്ങനെ അങ്ങോട്ട് സ്വീകരിക്കാം. ഭാവഗ്രാഹിയായിട്ടുള്ള ഈ ജനാർദ്ദനന് ഇതൊക്കെ നല്ലോണം സ്വീകരിക്കാനും അതിനനുസരിച്ചുള്ള വരത്തെ തരാനും സാധിക്കും. സദാസമയത്തും കൃഷ്ണസ്മരണയോട് കൂടിയിട്ടാണ് നാം ഇരിക്കുന്നതെങ്കിൽ ഈ കൃഷ്ണപത്നിമാരെ പോലെ തന്നെ അവർക്ക് അവരുടെ സ്ത്രീത്വമാകുന്ന, അപ്പൊ നമ്മൾ സ്ത്രീകളാണ്, കാരണം പ്രപഞ്ചത്തിന്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ സ്ത്രീകളാണ്. അപ്പൊ ഈ സ്ത്രൈണത, ഈ പ്രപഞ്ച വിഷയങ്ങളിലുള്ള ചെറിയ ഒരു മോഹം, ആസക്തി, അത് ദേഹസംബന്ധമാണ്, അതിനെ ഭഗവാൻ ഹരിക്കും. അപ്പോ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് മുഴുവൻ നമുക്ക് സാധിപ്പിച്ച് തരും. നമ്മൾ അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് അനുഭവിക്കാൻ പോലും സാധിക്കില്ല. എങ്ങനെ? നമ്മുടെ മനസ്സിൽ ഇന്ന ആഗ്രഹമുണ്ട് എന്ന് തോന്നി അത് സാധിച്ചു എന്ന് കണക്കാക്കണം എന്നാ. സാധിച്ചിട്ടില്ല, ഇവിടെ കാര്യം നടന്നിട്ടില്ല, പക്ഷേ ആ തോന്നൽ കൊണ്ട് മതി സാധിച്ചതായിട്ട് കണക്കാക്കണം എന്നാ. അങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും. വൈരാഗ്യം വരാനുള്ളൊരു കാരണ. നമ്മുടെ മനസ്സിൽ അത് വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവത് സാന്നിധ്യമുണ്ടെങ്കിൽ ആ കാര്യം നടന്നിട്ടില്ലെങ്കിലും ഈ ആഗ്രഹ വിചാരം കൊണ്ട് തന്നെ നടന്നതായിട്ട് കണക്കാക്കി വൈരാഗ്യത്തോട് കൂടിയിട്ട് ആ ആഗ്രഹത്തെ വേണ്ട എന്ന് വെക്കാൻ തോന്നും. എന്താ കാരണം? ഭഗവത് സാന്നിധ്യമാണ്. നമ്മുടെ ആഗ്രഹത്തിനേക്കാൾ എത്രയോ മീതെയാണ് ഭഗവത് സാന്നിധ്യം. ഭഗവത് സാന്നിധ്യം കിട്ടിയാൽ പിന്നെ മറ്റേ ആഗ്രഹത്തിന് എന്താ ഒരു വിലയുള്ളത്? അപ്പൊ നമ്മൾ ഭഗവത് സാന്നിധ്യത്തെ ആ രീതിയിൽ ഉൾക്കൊണ്ടാലേ നമുക്ക് നമുക്ക് അതില് അനുഭൂതി ഉണ്ടായാലേയാണ്, അനുഭവം അനുഭൂതിയായിട്ട് മാറിയാൽ മാത്രമേ ഈ ആഗ്രഹത്തെ വേണ്ട എന്ന് വയ്ക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ആഗ്രഹമാണ് ദുര്യോധനാദികളെ പോലെ മുന്നിൽ നിൽക്കുക. പലപ്പോഴും ഉദ്ധവൻ കൂടി പറഞ്ഞിട്ടുണ്ട്, ഈ യാദവർക്കൊന്നും ഭഗവാനെ മനസ്സിലായില്ലല്ലോ എന്ന്, ഭഗവാനെ ഭജിക്കാൻ തോന്നുന്നില്ലല്ലോ എന്ന്. അവരുടെ നിയോഗം അതാണ്, അത്രയേ ഉള്ളൂ. അവർക്കെല്ലാവർക്കും മുക്തിയാണ്, അവർക്ക് പിന്നെ ഇങ്ങോട്ട് വരേണ്ടി വന്നിട്ടില്ല. അപ്പോ യാ വീര്യശുൽക്കേന ഹൃതാഹ സ്വയംവരെ, ഏതൊരു സ്ത്രീകളാണോ ഇപ്രകാരത്തിലെ വീര്യശുൽക്കം പോലെ ഒരു ഒരു മത്സരം അല്ലെങ്കിൽ അതിലെ ഒരു പന്തയം, ഇങ്ങനെയൊക്കെ രീതിയിൽ ഈ സ്വയംവരം സമയത്ത് ഹരിക്കപ്പെട്ടത് രുക്മിണി അങ്ങനെയാണല്ലോ കട്ടുകൊണ്ടുണ്ടായത്. കട്ടുകൊണ്ടല്ല, എല്ലാവരും കാണിച്ചാൽ കവർന്നു കൊണ്ടുണ്ടായത്. അങ്ങനെ അതെങ്ങനെയാ എങ്ങനെയാ ചെയ്തത്? പ്രമധ്യ ചൈദ്യപ്രമുഖാൻ ഹി കൃഷ്ണ. അവർ നല്ലോണം മഥനം ചെയ്തു. ഈ ചൈ ശിശുപാലൻ തൊട്ടുള്ള ചൈദ്യൻ ശിശുപാല രാജാവാണ്. ശിശുപാലൻ തൊട്ടുള്ളവരെ മഥനം ചെയ്തുകൊണ്ടാണ് ഭഗവാൻ ഈ രുക്മിണ്യാദികളെ കട്ടുകൊണ്ടുവന്നത്. അത് ബാക്കി എല്ലാവരെയും ഒരേപോലെ തന്നെയാണ്. ഇപ്പൊ ഈ നരകാസുരനായാലും അങ്ങനെ തന്നെയാണ്. സാ രംഗം സ്വയംവര രംഗം അല്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്രദ്യുമ്ന സാംബ അംബസുത ആദയോ പരാം. അതേപോലെ പ്രദ്യുമ്നൻ, സാമ്പൻ, അമ്പൻ തുടങ്ങിയ പുത്രന്മാര്. അതേപോലെ അപരായാഹ ച ആഹൃത ഭൗമവധേ സഹസ്രശ. അതേപോലെ മറ്റ് സ്ത്രീകളായിട്ട് പതിനാറായിരത്തി ഒരുന്നൂറ് ഈ ഭൗമൻ നരകാസുരൻ, ആ നരകാസുരന്റെ വധം, ഭൗമവധം, നരകാസുരവധം ചെയ്തിട്ട് സഹസ്രശ പതിനാറായിരം. അത് പതിനാറായിരം എന്നല്ല, ആയിരക്കണക്കിന് എന്നാണ് ഉദ്ദേശിച്ചത്. അർത്ഥം അതാണ്. അത് നമുക്കറിയാലോ പതിനാറായിരം, അതുകൊണ്ട് അത് കൂട്ടിച്ചേർത്ത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അവരെയൊക്കെ ആഹൃത, അവരെ കൊണ്ടുവന്നു, അവർക്ക് വേണ്ടിയിട്ട് പലതും കൊണ്ടുവന്നു. ഏതാ പരം സ്ത്രീത്വം അപാസ്തപേശലം, ഇങ്ങനെയുള്ള ആ സ്ത്രീകളുടെ അപാസ്തപേശലം നിരസിച്ചതായിട്ടുള്ള അതീവ സൗന്ദര്യം, ആ സൗന്ദര്യത്തെ ഭഗവാൻ നിരസ്ത ശൗചം, അവരുടേതായിട്ടുള്ള ആ ശുദ്ധി അത് മറ്റുള്ള പുരുഷന്മാരാ നിരസിക്കപ്പെട്ടിരുന്നു. ഇനി അവർ അവർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെ നിരസിക്കും എല്ലാവരും. പക്ഷേ ആ സൗന്ദര്യത്തെ ഭഗവാൻ സ്വീകരിച്ചു. ബദ സാധു കുർവതേ, അത് അത്യാശ്ചര്യം തന്നെയാ. എന്ത്? അവരെ അവരുടെ സൗന്ദര്യം അവരെ അംഗീകരിക്കുക എന്നുള്ള ആ ഒരു സാധുവാക്കി തീർക്കൽ ഭഗവാൻ അവരെ വിവാഹം കഴിച്ചതോടുകൂടി സംഭവിച്ചു. യാസാം ഗൃഹാത് പുഷ്കരലോചന പതിഹി, ആരുടെ ഗൃഹത്തിൽ നിന്നാണോ ഈ താമരക്കണ്ണൻ ഭർത്താവായിരിക്കുന്ന ആ താമരക്കണ്ണൻ ന ജാതു അപൈതി ആഹൃതിഭിഹി ഹൃദി സ്പൃശൻ, ഈ ഭഗവാൻ ഇന്ന രീതിയിൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരിക്കലും ഒരു തരത്തിലും ഓടിപ്പോകാത്ത വിധം അവരുടെ ആഗ്രഹങ്ങളെ മുഴുവൻ സാധിപ്പിച്ചു കൊടുക്കുക എന്നത് ചെയ്തു. ഈ പത്നിമാർക്ക് എന്താണോ വേണ്ടത്, എന്നാ ജാതു, ജാതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇനി ജനിക്കില്ല. എന്ത് ജനിക്കില്ല? മറ്റൊരാഗ്രഹം ജനിക്കില്ല. എന്നാ അപൈതി, എന്നാ ജാതു ന അപൈതി, ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഓടിപ്പോകില്ല. അങ്ങനെ ഹൃദി സ്പൃശൻ, ഹൃദയത്തിൽ അങ്ങോട്ട് തൊടുന്ന രീതിയിൽ ഈ ഉപഹാരങ്ങളെ ഭഗവാൻ കൊടുത്തു. അത് സ്നേഹമായിട്ടാവാം, ലാളനകളായിട്ടാവാം, പുത്രദാനം ആയിട്ടാവാം, അംഗീകാരമായിട്ടാവാം, പലതരത്തിൽ ഭഗവാന്റെ പത്നി എന്ന നിലയ്ക്ക് പത്നിമാരോട് എങ്ങനെയാണോ ഭർത്താവ് പെരുമാറേണ്ടത് അത് മുഴുവൻ പെരുമാറിക്കൊണ്ട് അവർക്ക് ഭഗവാനിൽ നിന്നും വിട്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഭഗവാൻ അനുഗ്രഹിച്ചു. മനസ്സിലാക്കാൻ പ്രയാസമുള്ള ശ്ലോകങ്ങളാ, എന്നാൽ വളരെ എളുപ്പമാണ്. സംസ്കൃതം അറിയാവുന്നവർക്ക് എളുപ്പമാണ്. നമ്മളെ പോലുള്ളവർക്ക് നമുക്ക് നമുക്ക് സംസ്കൃതം അറിയില്ല, നോക്കി പറയണമെന്നേ ഉള്ളൂ. സംസ്കൃതം അറിയുന്നവർക്ക് അതിൻ്റെ ആ ഒരു മാക്സിമത്തിലുള്ള ഭാവത്തിൽ എടുക്കാൻ സാധിക്കും. കാരണം കൂട്ടിച്ചേർക്കേണ്ടതാണ് പലതും. ഇതിൽ പറഞ്ഞ വാച്യാർത്ഥം മാത്രം എടുത്താൽ നമുക്ക് ഈ ഒരു അർത്ഥത്തിൽ എത്താൻ സാധിക്കില്ല. നമ്മൾ സംസ്കൃതം പഠിക്കാത്തതിൻ്റെ കുഴപ്പമാണത്. എന്താ ഇപ്പം നമുക്ക് ചെയ്യാം, ഇനി പറ്റില്ലല്ലോ, കാരണം വയസ്സ് കഴിഞ്ഞു, ഇനി സംസ്കൃതം പഠിക്കാന്നുള്ള എളുപ്പമല്ല. എന്നിട്ടും ഭാഗവതം കിട്ടാൻ വേണ്ടി ഇപ്പോൾ സംസ്കൃതം പഠിക്കുന്നവരുണ്ട് കേട്ടോ. അതൊരു ഭഗവാന്റെ പരീക്ഷണമാണ്. അപ്പോൾ ചെയ്യണോണ്ട് വിരോധം ഉണ്ടായിട്ടല്ല, ഇപ്പൊ വേണ്ടത് ഇതിലത്തെ തത്വം എന്തോ, ഇതില് പറഞ്ഞിരിക്കുന്നത് എന്തോ, അതിൻ്റെ ആ വിശാലമായിട്ടുള്ള അർത്ഥത്തെ വേണ്ട രീതിയിൽ ഗ്രഹിക്കുകയേ ഇപ്പോൾ വേണ്ടൂ. കാരണം നമുക്കിനി ആ ഭാവത്തിലെത്തുകയാണ് വേണ്ടത്, അല്ലാണ്ട് സംസ്കൃതം പഠിച്ച് വിദ്വത്വം നേടുകയല്ല വേണ്ടത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. യാതൊരു സ്ത്രീകളാണോ ഭഗവാന്റെ പത്നിമാരായിട്ട് ഭഗവാനാൽ ഇങ്ങനെ രക്ഷിക്കപ്പെട്ടത്, അവരുടെ ആഗ്രഹങ്ങളെ മുഴുവൻ സാധിപ്പിച്ചു കൊടുത്തിട്ട് അവർക്ക് ഭഗവാനിൽ നിന്നും വേർപാട് ഇനി ഒരിക്കലും പറ്റില്ല എന്നൊരു രീതിയിൽ എത്തിച്ചത്, അങ്ങനെയുള്ള ആ സ്ത്രീകളുടെ ഭാഗ്യം. അതിനെ ഈ കൗരവ സ്ത്രീകള് പരസ്പരം പറയാണ്, നമ്മളെ അതുപോലെ ഭഗവാൻ കൊണ്ടുപോയില്ലല്ലോ എന്ന്. അവിടെ അസൂയല്ല കേട്ടോ, അവർക്കത് അവർക്ക് അതിനുള്ള ഒരു പുണ്യം അവർക്ക് ഉണ്ടായിരുന്നില്ല, അതിനെ അവർ സ്മരിച്ചു, അത്രയേ ഉള്ളൂ. ഭഗവാനോടോ അല്ലെങ്കിൽ പത്നിമാരോടോ ഗോപികമാരോടോ അവർക്ക് നീരസമില്ല, അവർക്ക് അത്രയും പുണ്യം ഉണ്ടായില്ല. ഇനി അടുത്ത ജന്മത്തിലെങ്കിലും ഈ പുണ്യം തരണേ. അപ്പോൾ ഭഗവാനെ സംബന്ധിച്ച് ഈ ഭാര്യമാരെയും ഗോപികമാരെയും ഭഗവാനെയും സുഹൃത്തുക്കളെയും പാണ്ഡവരെയും ഇതേപോലെ കാണുന്ന ഓരോരുത്തരെയും ഭഗവത് പൂജയായിട്ട് ഭഗവാൻ അത് സ്വീകരിക്കുന്നു, അവരെ ഭഗവാൻ അനുഗ്രഹിക്കുന്നു, ഇവർക്കൊക്കെ ഭഗവാൻ മുക്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കഥ സ്മരിക്കുമ്പോൾ നമുക്കും മുക്തിയാണ്, ആ ഒരു ലീനഭാവം കിട്ടുകയേ വേണ്ടൂ. അപ്പൊ അതിന് സംസ്കൃതം പഠിക്കുകയല്ല വേണ്ടത്, മറിച്ച് ഈ ഭാവം നമ്മിലേക്ക് ചേർക്കുകയാണ് വേണ്ടത്. യാ വീര്യശുൽക്കേന ഹൃദാ സ്വയംവരേ പ്രമധ്യ ചൈദ്യപ്രമുഖാൻ ഹി ശുഷ്മിണ പ്രദ്യുമ്ന സാംബ അംബസുതാദയോ പരാ യാശ്ചാഹൃദാ ഭൗമവധേ സഹസ്രശ ഏതാ പരം സ്ത്രീത്വമപാസ്തപേശലം നിരസ്തശൗചം ബത സാധു കുർവതേ യാസാം ഗൃഹാത് പുഷ്കരലോചനഃ പതി ന അപൈത്യാഹൃതിഭിഃ ഹൃദി സ്പൃശൻ. യാ വീര്യശുൽക്കേന ഹൃതാഃ സ്വയംവരേ പ്രമഥ്യ ചൈദ്യ പ്രമുഖാൻ ഹി ശുഷ്മിണ പ്രദ്യുമ്ന സാംബ അംബ സുതാദയഃ അപരാ യാഃ ച ആഹൃതാ ഭൗമവധേ സഹസ്രശ ഏതാ പരം സ്ത്രീത്വം അപാസ്തപേശലം നിരസ്തശൗചം ബത സാധു കുർവതേ. യാസാം ഗൃഹാത് പുഷ്കരലോചനഃ പതിഃ ന ജാതു അപൈതി ആഹൃതിഭിഃ ഹൃദി സ്പൃശൻ. പദച്ഛേദം. ശുഷ്മിണഃ ശൈദ്യപ്രമുഖാൻ പ്രമഥ്യ പ്രദ്യുമ്നസാംബാംബസുതാദയഃ ഭൗമവധേ അപരാസഹസ്രശഃ യാഃ വീര്യശുൽക്കേന സ്വയംവരേ ഹൃതാഃ ഏതാ പരം അപാസ്തപേശലം നിരസ്തശൗചം സ്ത്രീത്വം സാധു കുർവതേ ബദ യാസാം ഗൃഹാത് പുഷ്കരലോചനഃ പതിഃ ആഹൃതിഭിഃ ഹൃദി സ്പൃശൻ ജാതു ന അപൈതി. ഇങ്ങനെ അന്വയം. അപ്പോൾ ഈ മഹാബലിഷ്ഠന്മാരായിട്ടുള്ള ശിശുപാലൻ തൊട്ടുള്ളവരെ തോൽപ്പിച്ചുകൊണ്ട് വിവാഹം ചെയ്തു ഓരോരുത്തരെ. ഇന്നയാളെ ഇന്നയാളെന്നല്ല, പതിനാറായിരത്തി എട്ട്. അതാണ് രുക്മിണി, ജാമ്പവതി, സത്യഭാമ, സത്യഭദ്ര, കാളിന്ദി, ലക്ഷ്മണ, മിത്രവിന്ദ. ഇതൊക്കെ വിവാഹാധികാരികൾ നമ്മളിനി ഒടുക്കം പറയും, രണ്ട് തവണയായിട്ട് വളരെ വിസ്തരിച്ച് പറയും. അപ്പോൾ അതിലുണ്ടായിട്ടുള്ള മക്കള് പ്രദ്യുമ്നം തൊട്ടുള്ളവര്, അതേപോലെ നരകാസുരനെ വധിച്ചിട്ട് ആ ഇനി മറ്റൊരാളും സ്വീകരിക്കില്ല എന്ന് ഉറപ്പുള്ളതായിട്ടുള്ള ആ കന്യകൾ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞപ്പോൾ അവരെ എല്ലാവരെയും ഒരേപോലെ തന്നെ പത്നിമാരായിട്ട് സ്വീകരിച്ചു. അവരെ കട്ടുകൊണ്ടുവരികയാണ് ഉണ്ടായത്. ഭഗവാനെ കിട്ടാൻ വേണ്ടി അത്രയും കൂടുതൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ അവരുടെ വിളി കേട്ടു. അതുകൊണ്ട് മറ്റുള്ളവരുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് കവർന്നു കൊണ്ടുവന്നു. കട്ടുകൊണ്ടുവരലല്ല, കവർന്നു കൊണ്ടുവന്നു. അത് ഭഗവാന്റെ വീര്യ തേജസ്സുകളാണ്. അപ്പോൾ അത് പ്രകടിപ്പിച്ചപ്പോൾ അവർക്കത് വലിയ പുണ്യ പുണ്യമായിട്ട് മാറി. അവരുടെ അതീവ സൗന്ദര്യം മറ്റൊരാളാൽ ഇനി സ്വീകരിക്കില്ല, അങ്ങനെ ഒരു നിഷേധം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സൗന്ദര്യത്തെ ഭഗവാൻ എത്രത്തോളം സ്വീകരിക്കാൻ പറ്റുമോ അത്രത്തോളം സ്വീകരിച്ചു. അവരുടെ സ്ത്രീത്വത്തെ ബഹുമാനിച്ചു, അത് സ്വീകരിച്ചു, അത് വിലപ്പെട്ടതാക്കി മാറ്റി ഭഗവാൻ. അങ്ങനെയുള്ള അവർക്ക് വേണ്ടിയിട്ട് പലതും പലരും തന്നത് ഭഗവാൻ ഇവിടെ കൊണ്ടുവന്നു. അവരുടെ ആവശ്യം എന്താണോ വേണ്ടത് അത് സാധിപ്പിച്ചു കൊടുത്തു. ഇത് മറ്റൊരാൾക്ക് ചെയ്യാൻ സാധിക്കില്ല. ഭഗവാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ അത് അവരുടെ ഹൃദയത്തിൽ തൊട്ടു. ഭഗവാൻ അവരുടെ ഹൃദയ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടാണ് നല്ലോണം ഉൾ ഉള്ളിലങ്ങോട്ട് തട്ടും. ആ രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ഭഗവാനിൽ നിന്നും ഈ പത്നിമാർക്കുണ്ടായത്. അപ്പൊ പിന്നെ അവരൊരിക്കലും ഭഗവാനിൽ നിന്നും ഒളിച്ചോടില്ല. ഇത് പത്നിമാരുടെ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് നമ്മൾ ഭഗവാന്റെ സാന്നിധ്യത്തെ അനുഭവിക്കുക. പതി പത്നി, ഭഗവാൻ പതിയായിട്ടും നമ്മൾ പത്നിമാരായിട്ടും. അത് നമ്മൾ പുത്രനാവാം, അച്ഛനാവാം, മറ്റേത് ഭാവത്തിലാച്ചാ കണക്കാക്കാം. ഭഗവാൻ നമുക്ക് തന്നതൊക്കെ ഈ ഹൃദി സ്പൃക്ക് ആണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഭഗവാനിൽ നിന്നും വിട്ടുപോരാതെ കണ്ട് നമ്മൾ ഉറച്ചു നിൽക്കുക. യാ വീര്യശുൽക്കേന ഹൃദാ സ്വയംവരേ പ്രമധ്യ ചൈദ്യ പ്രമുഖാൻ ഹി ശുഷ്കിണ പ്രമധ്യ ചൈദ്യ പ്രമുഖാൻ ഹി ശുഷ്മിണ പ്രദ്യുമ്ന സാമ്പാംബസുതാദയോ പരാ യാശ്ചാഹൃദാ ഭൗമവധേ സഹസ്രശാം ഏതാ പരം സ്ത്രീത്വമപാസ്തപേശലം നിരസ്തശൗചം ബദ സാധു കുർവതേ യാസാം ഗൃഹാത് പുഷ്കരലോചന പതിർന ജാത്വപൈത്യാഹൃതിഭിർഹൃദി സ്പൃശൻ. ഇരുപത്തിയൊമ്പതും മുപ്പതും ശ്ലോകങ്ങൾ പത്താമത്തെ അധ്യായത്തിൽ പ്രഥമ സ്കന്ധത്തിൽ പതിനാറാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുക, പരമാവധി കേൾക്കുക. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ.